സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ജനശബ്ദത്തിനായി ഇന്നെത്തി നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കൂവപ്പടി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലാണ്. പെരിയാർ നദിയോട് ചേർന്ന് കിടക്കുന്നതും വനാതിർത്തികൾ പങ്കിടുന്നതുമായ പ്രദേശങ്ങളുള്ള കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന ഒരു പഞ്ചായത്താണ് ഇത്. ഒപ്പം തന്നെ പ്രാദേശിക ടൂറിസത്തിനും ഏറെ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് ഇത്. ജില്ലയിലെ ആദ്യ മാതൃകാ ഹരിത ടൂറിസം കേന്ദ്രമായ പാണിയലിപ്പോര് ഈ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാറക്കെട്ടുകൾ നിറഞ്ഞ പെരിയാർ നദിയും അതിലെ ചെറിയ തുരുത്തുകളും വെള്ളച്ചാട്ടവും കല്ലാടിക്കുഴികളും ഇവിടുത്തെ പ്രധാന ഘടകങ്ങളാണ്. ശക്തമായ ഒഴുക്കിൽ പാറയുടെ മുകളിൽ പെട്ടുപോകുന്ന വലിയ കല്ലുകൾ തിരിഞ്ഞ് കുഴികൾ രൂപപ്പെടുകയും പിന്നീട് അതിനകത്ത് പെട്ടുപോകുന്ന കല്ലുകൾ അതിനുള്ളിൽ കിടന്നാടി കുഴി വലുതാകുകയും ചെയ്യുന്നു. ഇതാണ് കല്ലാടിക്കുഴികൾ. പ്രകൃതി സ്നേഹികളുടെ പ്രധാന ആകർഷണ കേന്ദ്രമാണ് ഈ പഞ്ചായത്ത് എന്ന് പറയാം. ഇവിടെ വലിയ വേങ്ങമരങ്ങൾ ഇടതൂർന്ന് വളർന്നു നിന്നിരുന്നുവെന്നും അങ്ങനെ വേങ്ങയുടെ ഊര് എന്നർത്ഥം വരുന്ന വേങ്ങൂർ എന്ന പേര് വന്നതാണെന്നും പറയപ്പെടുന്നു. വനപ്രദേശമായ വെമ്പൂരവും ചൂരമുടിക്കുന്നും പുലിയണിപ്പാറയുമൊക്കെ ഈ ഗ്രാമത്തിന്റെ ഭാഗമാണ്. പാണംകുഴി, ചൂരത്തോട്, കൊമ്പനാട് അടക്കം 15 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ താമസിക്കുന്നു. പശ്ചിമഘട്ട പർവ്വത മലനിരകളുമായും പെരിയാർ നദിയുടെ കാനന തീരങ്ങളുമായും അതിർത്തി പങ്കിടുന്ന പ്രകൃതി സുന്ദരമായ ഗ്രാമങ്ങൾ ഉൾപ്പെടുന്നതാണ് ഞങ്ങളുടെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത്.
11-ാം വാർഡിൽ താമസിക്കുന്ന മനു.
നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതി വളരെ വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. 11-ാം വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭൂരിഭാഗം റോഡുകളും ടാറിങ്ങിലൂടെയും കോൺക്രീറ്റ് ചെയ്തും ഗതാഗതയോഗ്യമാക്കി കഴിയുന്ന സ്ഥലങ്ങൾ വഴിവിളക്കുകൾ സ്ഥാപിച്ചു. അതോടൊപ്പം തന്നെ സ്ഥാനമേറ്റപ്പോൾ ഉറപ്പു വന്നിരുന്നതാണ് ചുരത്തോട് കനാലിന്റെ കിഴക്കുവശത്തുള്ള ചുരത്തോട് കയ്യാണി കനാൽ ബണ്ട് റോഡ് ഗതാഗത യോഗ്യമാക്കാമെന്ന്. എന്നാൽ ഇതുവരെ അതിന്റെ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുടിവെള്ള ക്ഷാമത്തിനും പൂർണ്ണമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ ടൂറിസ്റ്റ് പ്ലേസുകളായ പുലിയണിപ്പാറ, പണിയലിപ്പോര് എന്നിവയോട് ചേർന്ന് ഒരു ജംഗിൾ സഫാരി കൂടി ക്രമീകരിച്ചാൽ ടൂറിസ്റ്റുകളെ കുറച്ചുകൂടി ആകർഷകമാക്കാൻ സാധിക്കും എന്നാണ് തോന്നുന്നത്.
വന്യമൃഗ ഭീഷണി നേരിടുന്നുണ്ടെന്ന് ബാലൻ പറയുന്നു.
രണ്ടാം വാർഡ് കരിയേലി പുഴയുടെ അടുത്താണ് താമസം. ഇവിടെ ആനശല്യങ്ങളൊക്കെ ഒരുപാടായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ തന്നെയല്ല, പാണിയേലിയൊക്കെ ആന പ്രശ്നമുള്ളതാ. പാണിയേലി, പാണംകുഴി ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഫെൻസിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അല്പം ഒരു കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും വരവൊക്കെ എന്നും തന്നെ ഉണ്ട്. പുഴയിൽ വെള്ളം കൂടി കിടക്കുന്ന സമയത്ത് മാത്രം അല്പം കുറവുണ്ട്. അപ്പൊ അത് നാട്ടിക്കടെ കയറി ഇപ്പൊ പാണിയേലി മേക്കപ്പാല ഭാഗത്തേക്കടൊക്കെ കയറി റോട്ടിൽ കൂടെ ആനയാ. പകലും ഉണ്ട് രാത്രിയിലും ഉണ്ട്. പകല് ഇവിടുന്ന് ഷോർട്ട് കട്ട് കാരണം മേക്കപ്പാലയ്ക്ക് കാരണം വൈക്കേക്കടയൊക്കെ പോയി കഴിഞ്ഞാൽ അക്കേഷ്യയുടെ ഉള്ളിൽ കൂടെ റോഡ് പോണത്, അക്കേഷ്യ പ്ലാന്റേഷന്റെ ഉള്ളിൽ കൂടെ. അതിലൊക്കെ പോകുമ്പോ മിക്കവാറും ആനകളൊക്കെ റോഡിലേക്ക് ഉണ്ടാവും. വേറെ ഉപദ്രവം ഉണ്ടായിട്ടില്ല. ആനയെ കണ്ട് പേടിച്ച് ഓടി വീണ ഒക്കെയാണ്. ഈ അടുത്തിടെ ഒരു അടുത്ത വീട്ടിൽ ഒരു ചേട്ടനും ചേച്ചിയും ഒരു കൊച്ചുങ്ങളും കൂടി വന്ന് അവര് വണ്ടിയിട്ട് ഓടി പരിക്കൊക്കെ പറ്റിയതാ. മുനിപ്പാറയുള്ളതാ. വനത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളാണത്. താമസക്കാരുണ്ട്, തിങ്ങി എറിഞ്ഞ സ്ഥലമാണ്. ഇപ്പൊ ഈ ആനശല്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അതുവരെ വർഷക്കാലം ഇത്തിരി ഭാരം ഉണ്ടെങ്കിലും വേനൽക്കൊക്കെ ഇവിടെ ജീവിതം സുഖമായിരുന്നു. ഇപ്പൊ പാനേലി പോരൊക്കെ ചേർന്ന് നടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ഇവിടെ തൊട്ട് ചേർന്ന് വെമ്പൂരം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതൊരു ദ്വീപാണ്. അവിടെയൊക്കെ ഇക്കോ ടൂറിസത്തിന്റെ കണ്ട് എഴുതി പോയേക്കണതൊക്കെയാണ്. വെമ്പൂരം എന്നാ പറയുന്നത്. പറഞ്ഞു പറഞ്ഞു വെമ്പൂരെന്നായി. പുഴയുടെ നടുക്കാ. അങ്ങോട്ട് വഞ്ചിയിലും വേനൽക്കാലം നടന്നു കയറി പോവാം. വഞ്ചി മാത്രമേ ഉള്ളൂ. അതിന്റെ പുറത്തുനിന്ന് ആനകളും മൃഗങ്ങളൊക്കെ കയറിയാണ് ഇങ്ങോട്ട് തന്നെ അതിനകത്ത് കയറി നിൽക്കണം. അതിന്റെ അപ്പുറത്തോടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴ നീന്തി കയറി ഇങ്ങോട്ട് കയറും. ഇവിടെ എന്റെ വീടിന്റെ മുറ്റത്ത് 2-3 പ്രാവശ്യം വന്നു. ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആന ആളിറങ്ങി വന്നപ്പോഴത്തേക്കും അവിടെ താഴേക്ക് ഇറങ്ങി അങ്ങ് പോയി. 3 എണ്ണം ഉണ്ടായി ഇവിടെ കയറി വന്നേന്ന്. രാത്രിയില് ഒരു 12-1 മണിയായ സമയത്തായിരുന്നു ഈ വാഴ മറിച്ചിടുന്ന സൗണ്ട് കേട്ടാ കണ്ണു തുറന്ന്. അന്നേരം മുറ്റത്ത് ഇങ്ങനെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു. അന്നേരം ഓടി ഇറങ്ങിയില്ല. അപ്പൊ ഇവിടെ ഈ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, ഇത് വരുമ്പോ ഒരു സൗണ്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തുള്ള വീട്ടിലെ ആൾക്കാരെ വിളിച്ച് എല്ലാവരും കൂടി ടോർച്ചും ഇതൊക്കെ ആയിട്ട് വന്ന് ഓടിച്ചു കയറ്റി വിട്ടു. പല പ്രാവശ്യം അങ്ങനെ വന്നു. വീട്ടിലേക്ക് കയറി വന്ന് 2-3 പ്രാവശ്യം വന്നിട്ടുള്ളൂ. ഫെൻസിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല. വീടിന്റെ അടുത്തേക്ക് കുറച്ച് കൃഷി സ്ഥലമൊക്കെ ഉണ്ട്, അതിന്റെ പുറമേ കൂടെ വരും. കൃഷിയൊന്നും ഇല്ലാണ്ടായി. എന്നാലും ഫെൻസിങ്ങിന് എന്തെങ്കിലും സംഭവിച്ചാലോ അത് പിന്നെ കയറിയിട്ടില്ല ഇങ്ങോട്ട്. എന്നും പോയി നോക്കാം. അതൊരു പണിയാണ്. വൈകുന്നേരം ടച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യില്ലല്ലോ. എല്ലാ ദിവസവും പണിയാ. അത് കാര്യം സർക്കാർ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെ ഇപ്പൊ എപ്പോഴാ വന്നേന്ന് അറിയില്ല. നമ്മളൊക്കെ ഇവിടെ ചേർന്ന് കിടക്കണോടും കൊണ്ട് കിടന്നുറങ്ങാലോ എന്ന് വിചാരിച്ച് പോയി എന്നും നോക്കും. പണ്ട് സർക്കാരിന്റെ കയ്യിലുള്ള ഈ ഒരു വെളിച്ചം കൂടി ടോർച്ചുണ്ടായിരുന്നു. പക്ഷെ ആ വെട്ടം കാണുമ്പോ ആന ഞങ്ങൾ മുങ്ങി ഞങ്ങൾ പോകുമായിരുന്നു. ഇപ്പൊ അതുപോലെ ഞങ്ങളിവിടെ വാങ്ങിച്ചേക്കും ഓരോരുത്തർ. ചെറിയ വെളിച്ചം കൊണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആന കാണില്ല. മനുഷ്യരെ കണ്ടാലും ആനയ്ക്ക് പേടിയില്ലാത്തൊരവസ്ഥയായി.
ഞാൻ വേങ്ങൂർ 9-ാം വാർഡിൽ താമസിക്കുന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധ്യാപികയായ അമ്പിളി.
കലപ്പയുടെ ഞവരി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള വേങ്ങമരങ്ങൾ ധാരാളം ഉണ്ടായിരുന്ന പ്രദേശം എന്നുള്ള അർത്ഥത്തിലാണ് ഈ പേര് വരുന്നത്. വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ട്. 9ഓളം സ്കൂളുകളും ഇവിടെയുണ്ട്. കുട്ടികളുടെ സ്പോർട്സിനും വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. എന്നാലും ഓരോ വർഷവും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള സ്പോർട്സ് സാമഗ്രികൾ വാങ്ങിക്കുക എന്നുള്ളത് ഓരോ സ്കൂളിനെയും സംബന്ധിച്ച് വളരെയേറെ ശ്രമകരമാണ്. പഞ്ചായത്തിന്റെയും മറ്റ് സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ ലഭ്യമാക്കുകയാണെങ്കിൽ അത് കുട്ടികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ കായികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഒക്കെ വളരെയേറെ സഹായകമായിരിക്കും. അതുപോലെ നമ്മുടെ നഗരങ്ങളിലേതുപോലെ സ്കൂളുകളുടെ മുമ്പിൽ സീബ്ര ക്രോസിംഗ് ലൈനുകൾ സ്ഥാപിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അത് റോഡ് ക്രോസ് ചെയ്യുന്നതിനും അതിലെ വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവേഴ്സ് സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിന് അതൊരു സഹായകമാകും. മറ്റൊന്ന്, നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വരുന്ന കുട്ടികളുടെ മതിയായിട്ടുള്ള ഗതാഗത സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ പ്രദേശത്തേക്ക് 15 മിനിറ്റ് 30 മിനിറ്റ് ഇടവിട്ടുള്ള പ്രൈവറ്റ് ബസ് സർവീസുകളാണ് ഉള്ളത്. ഇപ്പൊ പണ്ട് ഉണ്ടായിരുന്ന KSRTC bus കുട്ടികൾക്ക് ആനുകൂല്യം കിട്ടത്തക്ക രീതിയിൽ ഒന്ന് പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അത് കുട്ടികളുടെ വരവ് പോക്ക് കുറച്ചുകൂടി ഒന്ന് എളുപ്പമാക്കി മാറ്റിയേനെ. അന്ന് വളരെ വിസ്തൃതമായിട്ടുള്ള ഒരു പഞ്ചായത്താണ് ഇത്. പക്ഷെ വ്യവസായ സംരംഭങ്ങൾ കാര്യമായിട്ട് ഇല്ലതാനും. ഏതെങ്കിലും തരത്തിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥാപിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കും പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കും ജോലി ലഭ്യമാകുന്നതിനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായേനെ. ഇപ്പൊ KSRTC ഒരു ബസ് സർവീസും തുടങ്ങുകയാണെങ്കിൽ ഈ മേഖലകളിലെ ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കാനും ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് നമ്മുടെ പ്രദേശം കണ്ടുപോകുന്നതിനും പ്രാദേശികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനും കുറച്ച് സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ഒക്കെയുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ടായേനെ. വളരെയേറെ വിജനമായിട്ടുള്ള പ്രദേശം ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഒരു സുരക്ഷിതത്വം അതിനെക്കുറിച്ചുകൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ലഹരിയുടെ പിടിയിൽ കുട്ടികൾ പെടാതെ എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ ഒരു പെട്രോളിംഗ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിന് ഗുണകരമായിട്ട് മാറുകയും ചെയ്യും.
സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കൈലാസിന് പറയാനുള്ളത് ഇതാണ്.
വീട്ടുമുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് 12-ാം വാർഡിലാണ് താമസം. പണ്ട് റോഡ് ടാറിങ് ഇല്ലാത്തൊരു അവസ്ഥയിലുണ്ടായിരുന്നു. അപ്പൊ അത് ടാറിംഗ് ഒക്കെ നടത്തി ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടുമുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് വേങ്ങൂർ എന്ന് പറയുന്ന ടൗണിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങളുടെ ഏരിയയിലേക്ക് ബസ് റൂട്ട് അങ്ങനെ വന്നിട്ടില്ല. പിന്നെ വഴിവിളക്കുകൾ കുറവായിരുന്നു, തീരെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പിന്നെ അതിപ്പോ പരിഹരിച്ചു. പിന്നെ കുടിവെള്ളക്ഷാമം പണ്ടേ മുതൽ ഉണ്ടായിരുന്നു. പിന്നെ അത് കുഴൽ കിണർ നിലവിലുണ്ടെങ്കിൽ പോലും അതിൽ നിന്നിട്ട് നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പിന്നെ സ്വന്തമായിട്ട് ഓരോ വീട്ടിലും പൈപ്പ് കണക്ഷൻ എടുക്കണം എന്നുള്ളൊരു പദ്ധതി വന്നു കഴിഞ്ഞ് നിലവിലൊരു പരിഹാരമായി. പക്ഷെ എങ്കിൽ പോലും ആ ടാപ്പിലൂടെ വെള്ളം വരുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയാണ്. മിക്ക വീട്ടിലും ആളുകൾ ഉണ്ടാവില്ല. അപ്പൊ ആ വെള്ളം വരുന്ന സമയത്ത് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റാറില്ല. അപ്പൊ അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കിട്ടുന്ന വെള്ളവും അങ്ങനെ നല്ല വെള്ളമല്ല ഒട്ടുമിക്ക ദിവസങ്ങളിലും. ഇപ്പൊ കഴിഞ്ഞ വർഷമായാലും ടാപ്പിലെ വെള്ളം നമുക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ മഞ്ഞപ്പിത്തം വന്നത്. ഈ വേങ്ങൂർ പഞ്ചായത്തില് മഞ്ഞപ്പിത്തം വന്ന് ആദ്യത്തെ ആള് റിപ്പോർട്ട് ചെയ്ത ഞാനാണ്. അപ്പൊ അങ്ങനെ വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ വീട്ടില് ടാപ്പ് ഉണ്ടെങ്കിലും നമുക്ക് വീട്ടിലേക്ക് വെള്ളം പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇടക്കിടക്ക് വരാറുണ്ട്.
അധ്യാപകനായിരുന്ന മാണി മറ്റമനയുടെ പ്രതികരണത്തിലേക്ക്.
ഞാൻ 8-ാം വാർഡായ എടത്തുരുത്തിലാണ് താമസിക്കുന്നത്. എന്റെ വാർഡിലൂടെ 2 ബസ് നാമമാത്ര സർവീസ് നടത്തിയിരുന്നു മുൻകാലങ്ങളിൽ. എന്നാൽ ഇപ്പോൾ ഒരു ബസ്സും ഒരു വൺ വേ യാത്ര മാത്രമാണ് നടത്തുന്നത്. പൊതുയാത്രാ ദുരിതം വളരെ ഭംഗിയായി തന്നെ അനുഭവപ്പെടുന്നുണ്ട്. പ്രധാന റോഡായ ചെറുകുന്നം വെട്ടുകുളം റോഡ് ഏറെക്കാലത്തെ ശ്രമഫലമായി റീടാറിംഗ് നടത്തിയെങ്കിലും ഇപ്പോൾ ഇത് കുണ്ടും കുഴിയുമായി പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നിലവിലെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾക്ക് പുറമെ ഗ്രാമപഞ്ചായത്തിലെ അർഹരായ എല്ലാവർക്കും ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയും ഏർപ്പെടുത്തി നിലവിലുള്ള സർക്കാർ ആശുപത്രികൾ അപ്ഗ്രേഡേഷൻ നടത്തി 24x7 casualty സേവനവും ആംബുലൻസ് സൗകര്യവും ഉൾപ്പെടെയുള്ള കിടത്തി ചികിത്സാ വിഭാഗങ്ങൾ അലോപ്പതിയിലും ആയുർവേദത്തിലും നിലവിലെ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യം വർദ്ധിപ്പിച്ച് നടപ്പിലാക്കുന്നതായാൽ എല്ലാവർക്കും അത് പ്രയോജനപ്പെടുമെന്ന് പറയാതെ വയ്യ. പഞ്ചായത്തിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഇല്ല എന്നതിനാൽ തന്നെ സൗകര്യപ്രദമായ രീതിയിൽ ഒരു പ്രൊഫഷണൽ എഞ്ചിനീയറിംഗോ മെഡിക്കലോ വെറ്റിനറി കോളേജോ സ്ഥാപിച്ച് ആ രംഗം പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. നിലവിലെ ഗവൺമെന്റ് ITIയിൽ കൂടുതൽ ട്രേഡുകളും കൂടുതൽ സീറ്റുകളും ഏർപ്പെടുത്തുക. പഞ്ചായത്തിന്റെ നാലതിരുകളിൽ ഏതാണ്ട് ഒന്നര ഭാഗവും വനാതിർത്തി ആയതിനാൽ ഒരു അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി കോളേജും അതിന്റെ കോഴ്സുകളും റിസർച്ച് സെന്ററും ആരംഭിക്കുന്നതും പ്രയോജനം ചെയ്യുന്നതായിരിക്കും. വളർന്നുവരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു കരിയർ ഗൈഡൻസ് സെന്റർ ആരംഭിക്കുകയും പഞ്ചായത്ത് സ്കൂളുകളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഏർപ്പെടുത്തുകയും അംഗനവാടികളിൽ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തുകയും ചെയ്യുന്നതായാൽ അവർക്കും തൃപ്തി വരുന്നതാണ്. കായിക വികസനത്തിൽ ഒരു ഒളിമ്പ്യൻ ലക്ഷ്യ കാഴ്ചപ്പാടോടെയുള്ള പ്രവർത്തനം, വയോജനങ്ങൾക്ക് ഒരു വാർഡടിസ്ഥാനത്തിൽ തന്നെ പകൽ വീടുകൾ ഈ പഞ്ചായത്തിൽ ആരംഭിക്കുന്നതായാൽ നന്നായിരിക്കും. പാണിയേലി പോര്, കടവ്, മേക്കപ്പാല, പൊങ്ങൻചുവട് തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ഒരു ടൂറിസം ഹബ്ബും ജംഗിൾ സഫാരി പദ്ധതിയും നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ കുട്ടവഞ്ചിയും റോപ്പ് വേയും ഹയാക്കിംഗ് ആദ്യമായി ഏർപ്പെടുത്തിയാൽ പഞ്ചായത്തിന് വരുമാനം ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ടൂറിസം മേഖല അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. ദീർഘദൂരത്തിൽ പെരിയാർ നദി ഉണ്ടെങ്കിലും ഒരു മണൽക്കടവ് ഈ പഞ്ചായത്തിന് ഇല്ല. ഇത് പഞ്ചായത്തിന് ലഭ്യമായാൽ പഞ്ചായത്തിന് തനത് ഫണ്ടിനും അതുവഴി വികസനത്തിനും വഴി തുറക്കും.
പ്രദേശവാസിയായ അഭിലാഷിന് പറയാനുള്ളത് ഇതാണ്.
പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഒരു 3 വാർഡുകൾ പെരിയാറിന്റെ തീരത്ത് തന്നെയാണ്. പാണങ്കുഴി, ക്രാരിയേലി, കൊച്ചുപുരക്കൽ കടവ്, പാണിയേലി. ഈ ടൂറിസത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള കുറച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്താൽ ടൂറിസം വിപുലീകരിക്കുന്നതിനൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ടാവുമെന്നുള്ളതാണ് തോന്നിയിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ ഇവിടുത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് തൂങ്ങാലി ആശുപത്രി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെയാണ്. രാവിലെ മുതൽ വൈകിട്ട് 6 വരെ ഡോക്ടറുടെ സേവനം ഇവിടെ അവൈലബിൾ ആണ്. പണ്ട് ഇവിടെ കിടത്തി ചികിത്സയും രാത്രി ഡോക്ടറുടെ സേവനവും അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇന്നതില്ല എന്നുള്ളത് ഒരു വലിയൊരു പരിമിതിയാണ്. 15 to 20 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് നമ്മുടെ പെരുമ്പാവൂർ ടൗണും പ്രദേശങ്ങളൊക്കെ ആയിട്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. കൂവപ്പടി ബ്ലോക്കിലെ ആദ്യത്തെ ഹരിത സമൃദ്ധി വാർഡ് എന്ന പ്രത്യേകതയും വേങ്ങൂർ പഞ്ചായത്തിലെ 5-ാം വാർഡ് മേക്കപ്പാലയ്ക്കാണുള്ളത്. മേക്കപ്പാല ഒരു വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. കൂവപ്പടി ബ്ലോക്കിലെ ആദ്യത്തെ ഹരിത സമൃദ്ധി വാർഡായതും മേക്കപ്പാല ആണ്. അതും പഞ്ചായത്തിന്റെ ഒരു സവിശേഷമായ നേട്ടമാണ്. പെരിയാറിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന പ്രദേശമാണെങ്കിലും വലിയ തോതിലുള്ള ജലക്ഷാമം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് വേങ്ങൂർ പഞ്ചായത്ത്. കലാപരമായും കായികപരമായും നിരവധി പ്രഗത്ഭരുള്ള ഒരു പ്രദേശം കൂടിയാണ് വേങ്ങൂർ പഞ്ചായത്ത്. എല്ലാ വർഷവും പഞ്ചായത്ത് മേള വളരെ സജീവമായി തന്നെ നടത്താറുണ്ട്. എന്നിരുന്നാൽ തന്നെയും കുറച്ചും കൂടി ഒരു മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
മൃഗസംരക്ഷണ വകുപ്പിൽ ജോലി ചെയ്തിരുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ കൂടിയായ സോമന് പറയാനുള്ളത് ഇതാണ്.
എന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ ഒരു സന്നദ്ധ പ്രവർത്തകരായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ സ്ഥിര വരുമാനമുള്ളവരാകണം. കൃഷി, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം, അതുപോലെ ടൂറിസം ഇങ്ങനെയുള്ള കുറേയേറെ മുന്നോട്ട് പോകാനുണ്ട്. വികസനം എന്ന് പറയുമ്പോൾ റോഡ്, പാലം തുടങ്ങിയ അതിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വിദ്യാഭ്യാസ രംഗത്ത് സ്കൂളുകളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു. പക്ഷെ അവിടെ കുട്ടികളുടെ നിലവാരം കൂട്ടുവാനോ അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് കൂടുതൽ അടുപ്പം ഉണ്ടാക്കുന്ന തരത്തിൽ ഇടപെടുവാനോ പഞ്ചായത്തുകൾക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിട്ട് വരുന്ന ഒരു മാതൃകാ അധ്യാപകനോ അത്തരത്തിലൊരു കാഴ്ചപ്പാടുള്ള ഒരാൾ വരികയും അതുപോലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾ, കൃഷി അല്ലെങ്കിൽ വികസനമായിട്ട് ബന്ധപ്പെട്ട ആ മേഖലയെ പ്രവർത്തിച്ച ആളുകൾ, ഇവരെല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പഞ്ചായത്ത് സമിതി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അവരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. പിന്നെ ഒരു പ്രശ്നം പരിസ്ഥിതി പ്രശ്നമാണ്. പല സ്ഥലങ്ങളിലും സമ്മതിക്കാത്ത ചില വ്യവസായങ്ങൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് അടുത്ത കാലത്ത് വരികയും ജനങ്ങൾ ചെറുത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് തടസ്സം തട്ടാത്ത വിധത്തിൽ ഇത് ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്തരം വ്യവസായങ്ങൾ. അതുപോലെ തന്നെയാണ് ഈ പാറമടകൾ. ധാരാളം പാറമടകളുള്ള പ്രദേശമാണ് വേങ്ങൂർ പഞ്ചായത്ത്. അത് ജനവാസ കേന്ദ്രമായിട്ട് 100 മീറ്റർ അകലം പാലിക്കണം എന്നൊരു നിബന്ധന ഉണ്ടായിരുന്നു. അത് 50 മീറ്ററിലേക്ക് ചുരുക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്തരം തീരുമാനം എടുക്കുമ്പോൾ അത് ജനങ്ങളുമായിട്ട് ആലോചിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന നാളുകൾ കുറച്ചുകൂടെ നല്ലൊരു പഞ്ചായത്താക്കി മാറ്റാൻ കഴിയും.
ഗവൺമെന്റ് ജീവനക്കാരനായിരുന്ന ജോജി ഐസക്കിന്റെ പ്രതികരണത്തിലേക്ക്.
12-ാം വാർഡിലാണ് താമസിക്കുന്നത്. റോഡിന്റെ സ്ഥിതി തന്നെ പറയാനുള്ളത് മെയിനായിട്ട്. കാരണം റോഡ് ഞങ്ങളൊക്കെ സ്ഥലം വിട്ടുകൊടുത്താണ് റോഡ് വീതി കൂട്ടിയത്. വീതി കൂട്ടി ഫസ്റ്റ് ടാറിങ് തന്നെ അഡീഷണൽ കയറ്റി ഇട്ട ഭാഗങ്ങളൊക്കെ ടാറിങ് കഴിഞ്ഞപ്പോൾ തന്നെ പുല്ല് മുളച്ചവിടെ. വേറെ മെയിൻ പ്രശ്നം എന്റെ നോട്ടത്തിൽ കണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുതിയ ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട് റോഡ് സൈഡിൽ. ആ ബിൽഡിങ്ങുകളെല്ലാം ഈ റോഡിൽ നിന്ന് 4 മീറ്റർ ഒരു ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ആ ഡിസ്റ്റൻസ് മാറ്റി വേണം ബിൽഡിംഗ് പണിയാൻ. അങ്ങനെയാണ് പണിതിട്ടുള്ളത്. പക്ഷേ ഈ എത്ര മീറ്റർ മാറ്റി ആ ബിൽഡിംഗ് പണിതേക്കണമെന്ന് വെച്ചാൽ അത്രയും ഇവരങ്ങ് ഒരു ടൈലിട്ട് മേൽക്കൂര ഇട്ട് വെച്ചേക്കാണ്. അതായത് ഈ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഈ വിട്ട സ്ഥലം ഇവര് ടൈലൊക്കെ വിരിച്ച് റൂഫിങ് ചെയ്ത് ആ കെട്ടിടത്തിന്റെ ഭാഗമാക്കി. അപ്പൊ വണ്ടി ഉള്ള റോട്ടിൽ പാർക്ക് ചെയ്യണം. ഇപ്പൊ പണിതിട്ട് ഈ വേങ്ങൂർ പഞ്ചായത്തിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന്, എന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിന്റെ അടുത്ത് തൂങ്ങാലിയാണ്. അവിടെ നിന്ന് വേങ്ങൂർ ജംഗ്ഷൻ വരെ പുതിയ ഒത്തിരി ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. ചൂർത്തോടുണ്ട്, വേങ്ങൂർ ജംഗ്ഷനിലുണ്ട്. ഇപ്പൊ പുതിയ ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുന്നത്. ആ പണിത എല്ലാ ബിൽഡിങ്ങുകളും ഇതുപോലെ ഈ വിട്ടു കൊടുത്തുള്ള സ്ഥലം ഇവര് ടൈലിട്ട് റൂഫ് ഇട്ട് റെഡിയാക്കി നിർത്തിയേക്കണം. അപ്പൊ അത് പഞ്ചായത്തിന്റെ നോട്ടക്കേടല്ല, അത് ശരിക്കും റോഡിന്റെ ഭാഗമായിട്ട് വരേണ്ടതല്ലേ. അപ്പൊ അങ്ങനെ വണ്ടികളെല്ലാം റോഡിലാണ് പാർക്ക് ചെയ്യണം. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. റോഡ് നല്ല റോഡാണെങ്കിൽ പിന്നെ ബാക്കി വികസനമൊക്കെ തന്നെ വരണതല്ലേ എന്നാണ് എന്റെ ഒരു പക്ഷം. പിന്നെ ഈ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കാലാകാലങ്ങളിൽ കൊടുക്കുന്ന ഫണ്ട് വിനിയോഗിക്കണമെന്നല്ലാതെ വേറെ ഓരോ വാർഡിൽ മെമ്പറുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ട്. അപ്പൊ എന്തുണ്ടെങ്കിലും അതിനകത്തിടും. കൃഷിഭവനിൽ എന്തെങ്കിലും വിത്ത് വന്നാൽ അതിന്റെ കാര്യങ്ങളൊക്കെ ആ വാട്സാപ്പ് ഇടും. അപ്പൊ ആവശ്യമുള്ളവർ പോയി വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഈ വിത്തുകളൊക്കെ ഞാനൊരിക്കൽ വാങ്ങിച്ചത്, അതുപോലെ പച്ചക്കറി വിത്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് സക്സസ് ആയിട്ട് കിട്ടിയിട്ടില്ല. കിട്ടുന്നവരുണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ കൃഷിഭവൻ വഴി ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ ഇഷ്ടംപോലെ വിതരണം ചെയ്ത് എല്ലാ വീടുകളിലും ഈ ഫ്രൂട്ട്സിന്റെ തൈയായി. അതിന്റെ ഇടയ്ക്ക് സർക്കാർ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്കുണ്ട് റംബൂട്ടാൻ. ഇവിടെ ലോക്കൽ വിൽപ്പന നടക്കുകയില്ല. കാരണം എല്ലാ വീട്ടിലും ഈ സാധനമായി കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇത് അവിടെ കൊണ്ടുപോയി വിപണി കണ്ടെത്തും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ പഞ്ചായത്തിന്റെ ഭരണത്തെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. കുടിവെള്ളത്തിന്റെ പ്രശ്നം ഇവിടെ അങ്ങനെ മെയിനായിട്ട് പ്രശ്നം അങ്ങനെ ഇല്ല. വെള്ളം മിക്കവാറും എല്ലായിടത്തും എത്തുന്നുണ്ടെന്നാണ് എന്റെ അറിവ്. ആരോഗ്യകർമ്മസേന നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ആരോഗ്യ മേഖലയും കുഴപ്പമില്ല. ചില വർക്കർമാർ ഇവിടെ ഓരോ സമയത്തും വരാറുണ്ട്. ഒരാഴ്ച മുമ്പ് അവർ വന്ന് ജീവിതശൈലി രോഗങ്ങളുടെ ലിസ്റ്റൊക്കെ എടുത്തുകൊണ്ട് പോയി. നമ്മൾ ഡയറക്റ്റ് ചെയ്യാറുണ്ട് നല്ല രീതിയിലാണ്. ആശാ വർക്കർമാരുടെ പ്രവർത്തനവും ഹരിതകർമ്മസേന നല്ല പ്രവർത്തനമുള്ള ആശുപത്രി സൗകര്യങ്ങളുണ്ട്. ഇടയ്ക്ക് ഡോക്ടറില്ലാതെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിലെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കുന്നുണ്ട്. മെയിനായിട്ട് റോഡാണ് ഇതിന്റെ എല്ലാം മെയിൻ ഫാക്ടർ. ആ പാണേലി പൂവരൊക്കെയാണ് ടൂറിസം പോയിന്റുകൾ. നമ്മൾ അങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ആ റോഡൊക്കെ നല്ല റോഡാണെങ്കിൽ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരും. വികസന സാധ്യതയുള്ള, ടൂറിസം സാധ്യതയുള്ള നല്ലൊരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു പഞ്ചായത്താണ്. പക്ഷേ ബേസിക് ആയിട്ട് വേണ്ടത് റോഡാണ്. അതല്ലാതെ ഒന്നും നടക്കില്ല.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar. സഹകരണം ആഭാലാൽ.
സമകാലികം.